നിസ്സാരമായ കാര്യങ്ങൾക്ക് തുടങ്ങിയ വാക്കുതർക്കമാണ് ഷഹബാസിന് ജീവൻ നഷ്ടമാകുന്നതിലേക്ക് വഴിവെച്ചത് എന്ന കാര്യവും വ്യക്തമാണ്. നമുക്കിപ്പോൾ ഷഹബാസ് പഠിച്ച താമരശ്ശേരി എളേറ്റിൽ MJSS സ്കൂളിൽ നിന്ന് ഹെഡ്മിസ്ട്രസ് മിനി ജനം ടിവിയോടൊപ്പം ചേരുകയാണ്. മിഥുൻ പിള്ള ഉണ്ട് കൂടെ. മിഥുൻ, ഈ സ്കൂളിന് പുറത്താണ് ഈ സംഭവം നടക്കുന്നത് എങ്കിൽ പോലും അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ സ്കൂളിന് പുറത്ത് നടക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ സ്കൂളിന് നേരിട്ട് പങ്കില്ല എങ്കിൽ പോലും എന്താണ് ഈ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ പ്രധാന അധ്യാപികയ്ക്കടക്കം പറയാനുള്ളത്?
വീണ, വളരെ ദാരുണമായൊരു സംഭവമാണ് സ്കൂളിനെ സംബന്ധിച്ച് നടന്നിരിക്കുന്നത്. കാരണം ഒരു കുട്ടി ദാരുണമായി മരണപ്പെടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മോടൊപ്പം ഈ MJHS സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ് ആയിട്ടുള്ള മിനി ടീച്ചർ ചേരുന്നുണ്ട്. ടീച്ചർ, എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ നോക്കിക്കാണുന്നത്? എത്രത്തോളം ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ കാണുന്നത്?
ഞങ്ങൾക്ക് ശരിക്കും ഈ വിവരം കേട്ട സമയത്ത് എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. ഞങ്ങൾ 21-ാം തീയതി പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ വീട്ടിലിരുന്ന് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഉപദേശങ്ങളും കൊടുത്ത് വിട്ട കുട്ടികളാണ്. അപ്പോൾ അവർ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. SSLC പരീക്ഷ 3-ാം തീയതി ആരംഭിക്കുകയാണല്ലോ, അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണെന്നാണ് ഞങ്ങൾ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇന്നലെ രാവിലെയാണ് ഞങ്ങൾ ശരിക്കും ഇത്രയും സീരിയസ് ആയിട്ടുള്ളതാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് വിശ്വസിക്കാനേ പറ്റിയില്ല. ഞങ്ങളെ മക്കൾ അങ്ങനെ ഒരു അപകടത്തിൽ പെടുന്നുള്ളത് ഞങ്ങൾക്ക് തീരെ അത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്.
അപ്പോൾ ടീച്ചർ എങ്ങനെയാണ് വിവരം അറിഞ്ഞത്? എങ്ങനെയായിരുന്നു?
വ്യാഴാഴ്ച രാത്രി വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഒരു 10:30-ക്ക് ശേഷമൊക്കെയാണ്. അപ്പോൾ അത് രാത്രിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ രാവിലെയാണ് ആ മെസ്സേജ് കാണുന്നത്. ആ മെസ്സേജ് കണ്ടപ്പോഴാണ് ഞാൻ മറ്റു ടീച്ചേഴ്സിനെ, ഇവിടെയുള്ള ഈ ഏരിയയിലുള്ള ടീച്ചേഴ്സിനെ വിളിച്ചു നോക്കുന്നു. അപ്പോൾ അവരാണ് ടീച്ചറെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എന്നോട് പറയുന്നത്. അപ്പോഴും കുട്ടികൾ തമ്മിൽ ചെറിയ എന്തെങ്കിലും ഒരു കശപിശ ആയിരിക്കുന്ന ഞാൻ കരുതിയിട്ടുള്ളൂ. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോഴാണ് പല ആളുകളും വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു അപകടം അവന് പറ്റിയെന്നുള്ളതും ആ വിവരങ്ങൾ അറിയുന്നത്.
ഈ ഷഹബാസിനെ കുറിച്ച് എന്താണ് ടീച്ചർക്കുള്ള ഒരു ഓർമ്മ? എങ്ങനെയാണ് ഇപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കുരുത്തക്കേടൊക്കെയുള്ള ഒരു കുട്ടിയാണോ?
ഇല്ല, 8ാം ക്ലാസ് വരെ ഇവിടെ വന്ന് ചേർന്ന കുട്ടിയാണ്. 3 വർഷം ഇവിടെ പഠിക്കുന്നു. അന്ന് സെൻഡ് ഓഫിനൊക്കെ നല്ല രീതിയിൽ ഇവിടുന്ന് പോയതാണ്. അങ്ങനെ കുരുത്തക്കേടൊന്നുമില്ല, ഒരു പാവം മോനാണ്. അങ്ങനെ എനിക്കൊരു ശാസിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഒരു ക്ലാസ് ടീച്ചേഴ്സിനെ അവനെ ഒന്ന് ശാസിക്കണം അങ്ങനത്തെ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല.
ഒരു പാവം ഒരു കുട്ടിയായിരുന്നു.
പാവം കുട്ടിയാണ്.
അപ്പം ഈ വിദ്യാഭ്യാസ വകുപ്പ് ഇതിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരാരെങ്കിലും ടീച്ചറെ കോൺടാക്ട് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു?
എന്നെ ഓഫീസ് DO DD ഇങ്ങനെ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല 21-ാം തീയതി മോഡൽ എക്സാം കഴിഞ്ഞതുകൊണ്ട് ഇവർക്ക് സ്റ്റഡി ലീവായിരുന്നു. 27-ന് ഞങ്ങൾ കുട്ടികളെ പേപ്പർ കൊടുക്കാൻ വേണ്ടി ഇവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ക്ലാസ്സിന് ഇല്ലായിരുന്നു. അല്ലാതെ ഇപ്പം സെൻഡ് ഓഫ് ഇവിടെ സ്കൂളിൽ സെൻഡ് ഓഫ് നടത്തിയിരുന്നു. അന്നൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ സെൻഡ് ഓഫ് നടത്തി, യാതൊരു പ്രശ്നങ്ങളുമില്ല. ലാസ്റ്റ് ഒരു പ്രയാസം ഉണ്ടാവുന്ന കരുതി സ്കൂൾ ബസ്സിൽ കുട്ടികളെ കയറ്റി അവരെ വീടിൻ്റെ അടുത്ത് ഇറക്കി രക്ഷിതാക്കളെ ഏൽപ്പിച്ചതിന് ശേഷമാണ്. അപ്പം അന്നൊന്നും ഒന്നും അങ്ങനത്തെ ഒരു പ്രയാസം ഒന്നും പ്രശ്നങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു.
അപ്പം ഈ ഷഹബാസിനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് പോലും ഒരു കുട്ടികൾ ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞത്, വിവരങ്ങൾ പാസ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു രീതികളൊക്കെ ഒരുപാട് കുട്ടികളെ കണ്ട ഒരാളാണ് ടീച്ചർ. എങ്ങനെയാണ് ഇപ്പോൾ ഈ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പേടി തോന്നുന്നത്?
ശരിക്കും പേടി തോന്നുന്നുണ്ട്. എന്നാൽ ഞങ്ങളിപ്പം 8ാം ക്ലാസ്സിൽ വന്ന ആ മുഖം ഞങ്ങളെ മനസ്സിലുള്ളത്. ഇപ്പൊ 10ാം ക്ലാസ്സിൽ അവരെത്തിയെങ്കിലും ആ കൊച്ചു കുട്ടികളായിട്ടാണ് കാണുന്നത്. പക്ഷെ അവരെ മനസ്സിൽ അവർ വളർന്നു വലുതായി എന്നുള്ള ചിന്തകളുണ്ട്. പക്ഷെ ശരിക്കും ആശങ്കയുണ്ട്, ഇനിയും ഈ വരും തലമുറകളുടെ ഭാവി എങ്ങോട്ടാണ്? ഇത്തരത്തിലവർ പകയും വിദ്വേഷവും ഒക്കെ നടക്കുകയാണെങ്കിൽ എന്താവും? ശരിക്കും സ്നേഹിച്ച് സൗഹൃദത്തിൽ നമ്മളതാ പഠിപ്പിച്ചും കൊടുക്കുന്നത്, പറഞ്ഞും കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഇത്തരത്തിലൊക്കെ പെരുമാറുമ്പോൾ ശരിക്കും ആശങ്കനുണ്ട്.
കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ആളുകൾ പോലീസോ ആരെങ്കിലും ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പോലീസിന് വന്നാരും എത്തിയിട്ടില്ല, ഇവിടേക്കാരും വന്നില്ല. ഇന്നലെ ഒന്നാമത് ഇന്നലെ രാത്രിയോടെ ആണല്ലോ അത്. പകല് ഫോൺ വിളിച്ച് അന്വേഷിക്കുന്നല്ലാതെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇപ്പോൾ 3 വർഷമായി ഇവിടെ പഠിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പം ഇങ്ങനെ ഈ ഇത്തരം കൂട്ടുകെട്ടിലൊക്കെ പോയി പെടുന്ന കുട്ടികളെ സംബന്ധിച്ച് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഷഹബാസ് ഒരു സംഘർഷത്തിലും ഇല്ലാത്ത ആളാണെന്നാണ് പോലീസ് പോലും പറയുന്നത്. കാരണം വെച്ചാൽ നേരത്തെ ഉണ്ടായ സംഘർഷത്തിലോ കൂക്കിവിളിയിലോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. സുഹൃത്ത് വിളിച്ചപ്പം അങ്ങോട്ടേക്ക് പോയി എന്നുള്ളൊരു സംഭവത്തിലാണ് ഈ ഷഹബാസ് ഈ അപകടത്തിൽ പോയി പെടുന്നതും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എങ്ങനെയാണ് ടീച്ചർക്ക് ഈ കൂട്ടുകെട്ടുകളെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
കൂട്ടുകെട്ട് അങ്ങനെ ഇവരൊന്നും അങ്ങനത്തെ മോശം കൂട്ടുകെട്ടൊന്നല്ല. പക്ഷേ നല്ല കുട്ടികൾ നല്ല സ്നേഹത്തിൽ അവർ മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ ആ പെട്ടെന്നുള്ളൊരു വികാരത്തിൽ ചെയ്തു പോകുന്നതായിരിക്കാം. ഇവരിങ്ങനെ ഇപ്പം അവരെ പരിഹസിച്ചെന്നോ അല്ലെങ്കിൽ അവർ പാട്ട് പാടാൻ അങ്ങനെ സമയത്ത് അവർക്ക് അത് പാടാൻ പറ്റാത്തതിൽ ഇവർ കാരണമാണെന്ന് അങ്ങനെ എന്തോ ചിന്ത മനസ്സിൽ വന്നിട്ടുള്ളൊരു അല്ലാണ്ട് കൂട്ടുകെട്ടുകൊണ്ടുള്ള ദോഷങ്ങളൊന്നും അല്ല. കൂട്ടുകെട്ട് നല്ലതാണ്, അവരതേപോലെ തന്നെ സഹായിക്കാൻ തയ്യാറാണ്. അവർ തമ്മിൽ തന്നെ ചില ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവരെന്നെ തീർക്കും. അവർക്ക് ഞങ്ങളത് പരാതി എടുക്കുമ്പോൾ അവർ പറയും എന്താണ്, ഞങ്ങളത് ഫ്രണ്ട്ഷിപ്പില്ല ഇതിലെന്നുള്ളത്. അപ്പോൾ കൂട്ടുകെട്ട് മോശമൊന്നും പറയാനില്ല, നല്ലത് തന്നെയാണ് അവർക്ക് അതിൻ്റെ ബന്ധങ്ങളൊക്കെ. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ചില വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുമ്പോൾ സംഭവിക്കുന്നതായിരിക്കാം.
വലിയൊരു പ്രയാസത്തിലൂടെയാണ് സ്കൂളും ഈ പരിസരവും.
ഞാൻ പറഞ്ഞു, ഞാൻ തിങ്കളാഴ്ച ഇപ്പോൾ എക്സാം ആ കുട്ടീൻ്റെ നമ്പർ വരെ ഞങ്ങൾ ബെഞ്ചിലിട്ടു. അപ്പം അന്ന് ആ കുട്ടിയെ ഞങ്ങൾ പരീക്ഷയ്ക്ക് ഇരുത്തേണ്ട കുട്ടി ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെ പ്രയാസമുണ്ട്.
വീണ, വളരെ വൈകാരികമായൊരു അന്തരീക്ഷത്തിൽ കൂടി തന്നെയാണ് ഈ ഷഹബാസ് പഠിച്ച സ്കൂളും കടന്നു പോകുന്നത്. അത് നമുക്ക് മിനി ടീച്ചറുടെ വാക്കുകളിൽ കൂടി തന്നെ വ്യക്തമാകുന്നൊരു കാര്യവുമാണ് വീണ.